കേരളത്തിന്റെ ഭരണശിലാകേന്ദ്രത്തിന് അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രത്തിന് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയനെ കുഞ്ചിക്ക് പിടിച്ച് പുറത്താക്കാനുള്ള സമര പരമ്പരയുടെ തുടക്കം തന്നെയാണ് പരിപാടി പരിപാടികൾ അതിന് ഒരു സംശയം കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി ജനങ്ങളെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിൽ ഈ മുഖ്യമന്ത്രി പണയം വച്ചുള്ളത് ഇതിനു മുമ്പ് ഒരിക്കലും കേരളീയ ജനത ഇത്രമാത്രം അപമാനിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടില്ല കള്ളക്കടത്തിന് ഒരുപാട് സംഭവങ്ങളൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഒരു സംസ്ഥാനത്തിന്റെ ഭരണശിലാ കേന്ദ്രം അന്താരാഷ്ട്ര കള്ളക്കടത്തിന്റെ ഗൂഢാലോചനയുടെ വേദിയായി മാറ്റപ്പെട്ടു എന്നതാണ് ഈ സംഭവത്തിന്റെ പ്രത്യേകത അത് സമൂഹം ചർച്ച ചെയ്യുകയാണ് ഇന്ന് കേരള സമൂഹം ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം അത് തന്നെയാണ് പിന്നെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ സാധാരണ ഭരണകൂടങ്ങൾ ചെയ്യാറുണ്ട് അതിനെ ഒരു വാക്കുണ്ട് അതിർത്തിയിൽ വെടിപൊട്ടിയാൽ മനസ്സിലാക്കാം ഭരണകൂടം പ്രതിസന്ധിയിലാണ് അതുപോലെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധ തെറ്റാൻ വേണ്ടിയാണ് ഗവൺമെന്റ് കേരളത്തിലെ ഈ രംഗത്തേക്ക് ആരാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ മറ്റാരുമല്ല വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പൊന്നാനി മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുന്ന കെ എസ് ഹംസ തന്നെയാണ് നമുക്കറിയാം അദ്ദേഹം നിരവധി തവണ നിരവധി തവണ എന്ന് പറഞ്ഞ ഒന്നും രണ്ടും തവണയല്ല ഒരുപാട് പ്രാവശ്യം മുഖ്യമന്ത്രി പിണറായി വിജയനു നേരെ അതിരൂക്ഷമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുള്ള വ്യക്തിയാണ് എന്നിട്ടും ഇതേ കെ എസ് ഹംസയെ തന്നെയാണ് സി പി എം പൊന്നാനി മണ്ഡലത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരിക്കുന്നത് അതിനാൽ തന്നെ ഇതിനു മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കെ എസ് ഹംസ വാരിയെക്കുന്ന നിരവധി വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ കുത്തിപ്പോക്കുകയാണ് അതിലൊന്നാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിനെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയനെ പുറത്താക്കണമെന്നാണ് വീഡിയോയിൽ ഹംസ പറയുന്നത് തീർച്ചയായിട്ടും ഇന്ന് ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഹംസ പറഞ്ഞതും സാധാരണ ഇത്തരത്തിലൊക്കെ തങ്ങൾക്ക് നേരെ പ്രതികരിക്കുന്ന ഒരാളെ സി അത്ര വേഗത്തിലൊന്നും അടുപ്പിക്കില്ല എന്നിട്ടും ഇയാളെ തന്നെ സി പി എം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ അജണ്ടകൾ അജണ്ടകളുണ്ടെന്നത് വ്യക്തം തന്നെയാണ് അതേസമയം കെ എസ് ഹംസയുടെ വാക്ഷരങ്ങൾ തൊടുക്കാനുള്ള കഴിവല്ല മറിച്ച് മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മുതലെടുക്കുകയും ലീഗിലെ അസംതൃപ്തരുടെ വോട്ടുകൾ സമാഹരിക്കാനുമാണ് ഹംസയിലൂടെ സി പി എം ഉന്നമിടുന്നത് മസ്ഥകളുടെയും മനസ്സറിഞ്ഞ ശേഷമുള്ള നീക്കമാണിതെന്നും സൂചനയുണ്ട് എന്നാൽ സി പി എമ്മിന്റെ പൊന്നാനി പരീക്ഷണങ്ങളിൽ ഏറ്റവും ദുർബലനായ സ്ഥാനാർത്ഥിയാണ് ഇത്തവണത്തേതെന്ന വിലയിരുത്തലിലാണ് മുസ്ലിം ലീഗ് അതേസമയം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം ലീഗിനുള്ളിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പടയൊരുക്കം നടത്തിയാണ് കെ എസ് ഹംസ വാർത്തകളിൽ നിറഞ്ഞത് പിണറായി വിജയനോട് മൃദു സമീപനം പുലർത്തുന്ന കുഞ്ഞാലിക്കുട്ടി ലീഗിനെ സി പി എമ്മിന്റെ ആലയിൽ കെട്ടാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിലൊന്ന് അതേ ഹംസ തന്നെ സി പി എം സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയതിലെ വൈരുദ്ധ്യം ലീഗ് എന്തായാലും പ്രചാരണായുധമാക്കും